അധ്യാപക ദിനാചരണവും നിയമബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയും പുല്ലൂറ്റ് KKTM college NSS യൂണിറ്റും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. KKTM college principal doctor Bindu Sharmila ഉദ്ഘാടനം ചെയ്തു.
നാം ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അല്ലെങ്കിൽ ജീവിതം എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിച്ചു തന്നത് നമ്മുടെ അധ്യാപകരാണ്. അക്ഷരങ്ങൾ വായിക്കാൻ പഠിക്കുക മാത്രമല്ല, വാക്യങ്ങളിലൂടെ, വാചകങ്ങളിലൂടെ, പുസ്തകങ്ങളിലൂടെ അവരുടെ അനുഭവ സമ്പത്ത് നമുക്ക് പകർന്നു തന്നുകൊണ്ട് എങ്ങനെ ജീവിക്കണം എന്ന് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളവരാണ് നമ്മുടെ അധ്യാപകർ. അജ്ഞത എന്ന അന്ധകാരത്തെ മാറ്റി വെളിച്ചത്തിലേക്ക്, വിജ്ഞാനമാകുന്ന വെളിച്ചത്തിലേക്ക് നയിക്കുന്നവരാണ് ഗുരുഭൂതർ എന്ന് നമ്മൾക്കറിയാം, അല്ലെ? ഗുരു എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ നമുക്കറിയാം. മാതാപിതാ ഗുരു ദൈവം എന്ന സൂക്തത്തിന്റെ പൈതൃകം പേറുന്നവരുമാണ് നമ്മളെല്ലാവരും. ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമായ ഇന്ന് അധ്യാപകരുടെ ആ ഒരു സേവനത്തിന് ആദരവർപ്പിക്കാൻ ഇന്ന് അധ്യാപക ദിനത്തോട് അനുബന്ധിച്ച് നിങ്ങൾക്ക് ലീഗൽ സർവീസിനെ കുറിച്ചും പോക്സോനെ പറ്റിയും എല്ലാത്തിനെ പറ്റിയും ഒരു അവയർനെസ് ക്ലാസ് നൽകാൻ
NSS programme officer doctor Krishnakumar അധ്യക്ഷനായി. അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്ത് നിയമ ക്ലാസ് എടുത്തു.
തരുന്നു. അധ്യാപകൻ എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അപ്പോൾ ഞാനും ഒരു അധ്യാപകൻ തന്നെയാണ്, അല്ലേ? നമുക്ക് അറിവ് നമുക്ക് പകർന്നു തരുന്ന എല്ലാവരും, നമ്മളെ പഠിപ്പിക്കുന്ന, നമുക്ക് നോളജ് നമ്മൾക്ക് പകർന്നു തരുന്ന എല്ലാവരും അധ്യാപകർ തന്നെയാണ്. അപ്പോൾ ഏറെക്കുറെ പലരും പല റോളുകളും ജീവിതത്തിൽ എടുക്കും. മാതാപിതാക്കളും ഒരുപക്ഷെ നമ്മളെ അധ്യാപകനാവും, നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ നമ്മൾ ഒന്നല്ലെങ്കിൽ നമ്മളെ കൂട്ടുകാരൻ നമുക്ക് അധ്യാപകനാവും. അങ്ങനെ നമുക്കറിയാത്ത വിഷയങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അധ്യാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവത്ര മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് ആരാണ് നമുക്ക് അറിവ് തരുന്നതൊക്കെ അധ്യാപനം, നമുക്ക് ടീച്ചിങ്, നമ്മളെ പഠിപ്പിക്കുന്നത്, നമുക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്നതൊക്കെ അധ്യാപകരാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെടുന്ന എനിക്ക് തോന്നുന്നു ഒരു ഫീൽഡും ഉണ്ടാവില്ല. നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇലക്ട്രീഷ്യൻ അവന്റെ കീഴിലൊരു പണിക്ക് വരുന്ന അവനെ പഠിപ്പിക്കുന്ന ആ ഇലക്ട്രീഷ്യൻ അധ്യാപകനാണ്, ഗുരുവാണ്, അല്ലേ?
അഡ്വക്കേറ്റ് ആനന്ദം, മലയാളം ഡിപ്പാർട്ട്മെന്റ് മേധാവി doctor P P Dhanya, para legal volunteer P R Rajani എന്നിവർ സംസാരിച്ചു.